ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഹജ്ജ് മാനവ സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും വിളംബരമാണെന്നും ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിലൂടെ ഹൃദയവിശുദ്ധിയും നന്മയും വീണ്ടെടുക്കലാണെന്നും ക്ലാസ് ഉദ്ഘാടനം ചെയ്ത ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി പറഞ്ഞു.
ഹജ്ജ് എന്നാൽ മാനവ സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും വിളംബരമാണെന്നും ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിലൂടെ ഹൃദയവിശുദ്ധിയും നന്മയും വീണ്ടെടുക്കലാണെന്നും ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി പറഞ്ഞു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹജ്ജ് പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പേരെഴുതാനോ അച്ഛന്റെ പേരെഴുതാനോ ഒന്നിനും ആ ഉദ്ദേശത്തോടു കൂടി ഒന്നും നമ്മൾ പോകരുത്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല നിലയിൽ നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സ്ഥലമാണ്. പിന്നെ ആ റസൂലുള്ളാഹി നമുക്ക് കാണാൻ കാണാൻ സാധിച്ചിട്ടില്ല. ആ റൗദയെങ്കിൽ നമ്മൾ മൻസാറ കബരി വജബത്ത് ലഹു ഷഫാഅത്തി എന്നാണ്. എൻ്റെ ഖബറ് ആര് സന്ദർശിക്കുന്നു അവർ ശുപാർശ, എൻ്റെ ശുപാർശ നിർബന്ധമായി പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അതുകൊണ്ട് ആ പുന്നാര പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ആ റൗദ ഷരീഫിൽ ചെന്ന് നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് യാ ഹബീബല്ലാഹ് എന്നൊരു സലാം പറയാനെങ്കിലും ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ നമ്മളെത്ര നിർഭാഗ്യവാന്മാരാണ് എന്ന് നാം ഒന്ന് ചിന്തിക്കും. അതുകൊണ്ട് പോകുന്നപ്പോൾ നിയ്യത്ത് നന്നാകണം. അള്ളാഹു നിർബന്ധമാക്കിയതാണ്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടണം, അതിനുവേണ്ടി ഞാൻ പോവുകയാണ് എന്നുള്ള നിയ്യത്തായിരിക്കണം. പിന്നീട് പോകുന്ന ഹജ്ജിൻ്റെ ഒരമലും ഒരു പ്രതിഫലവും നഷ്ടപ്പെടുത്താത്ത നിലയിൽ ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. ചിലര് ആ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഒരു ഒരു ജാളി പോലെ മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെ ടൂർ നടത്തുമല്ലോ, അങ്ങനെ ടൂറിന് വേണ്ടി പോകുന്നത് പോലെയാണ് ചിലർ പോകുന്നത്. അത് നൂറ്റാച്ചെല്ലതേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പ്രതിഫലം കരസ്ഥമാക്കാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഹജ്ജിൽ ഇറങ്ങി തിരിച്ചാൽ ആവശ്യമില്ലാത്ത സംസാരത്തിൽ ഇടപെടരുത്. കൂട്ടുകാരുമായിട്ടും കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. അപ്പം നിങ്ങൾ ദിക്റിലും സ്വലാത്തിലും ദുആയിലും ആയിട്ട് കഴിയണം. നമ്മൾ ബസ് ബസ്സിൽ കയറുമ്പോഴും അതെ, ആ ട്രെയിനിൽ കയറുമ്പോഴും അതെ, ഫ്ലൈറ്റിൽ കയറുമ്പോഴും അതെ, ആ ദിക്റും സലാത്തും ദുആയും നമ്മൾ നിർവഹിക്കണം. അതുപോലെ തന്നെ കൂട്ടാളികളുമായിട്ടിരുന്ന് സംസാരിച്ചിരിക്കരുത്. ആ സംസാരത്തിൽ ചിലപ്പോൾ ഹറാമായത് വന്നു പോകും. അതുകൊണ്ട് നമുക്ക് പ്രതിഫലം കിട്ടണം. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ബസ്സിലിരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് നമുക്ക് ദിക്ർ ചെല്ലാം. അതുപോലെ തന്നെ പ്ലെയിനിൽ കയറുമ്പോഴും അപ്പോഴും ചെല്ലാം. ആ എവിടെ പോകണമെങ്കിലും നമുക്ക് ആ ദിക്റും സലാത്തും ചൊല്ലിയാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അല്ലാതെ കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഗീബത്തോ നമീമത്തോ അത് വന്നുപോകും. അതിൽ കൂടി നമ്മുടെ പ്രതിഫലമൊക്കെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്.
ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി അധ്യക്ഷനായി. ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി.
പരിശുദ്ധമായ ഹറമിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടം മുതൽ അവർ ചെരുപ്പൂരി കയ്യിൽ വെച്ചിട്ട് കരയുമായിരുന്നു. അള്ളാഹുവെ, എന്റെ ശിരസ് കുത്തി നടക്കാൻ ഒരു മെയ്വഴക്കം എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്റെ പാദം ഈ പരിശുദ്ധമായ ഭൂമിയിൽ ഞാൻ പതിക്കില്ലായിരുന്നു, സ്പർശിക്കില്ലായിരുന്നു. നമ്മൾ ജിദ്ദയിലിറങ്ങി ബസ് മാർഗം ഹറമിലേക്ക് പോകുമ്പോൾ അതിർത്തിയിൽ ഒരു ബോർഡ് കാണാം. അത് ഹറമിന്റെ എല്ലാ അതിർത്തിയിലും ആ ബോർഡുണ്ട്. മംനൂ ദുഖൂൽ ലിഗൈരിൽ മുസ്ലിം. മുസ്ലിം അല്ലാത്ത, വിശ്വാസിയല്ലാത്ത ഒരാളിനും ഇനി അങ്ങോട്ട് പ്രവേശനം ഇല്ല. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ യഥാർത്ഥമായ വിശ്വാസം, ആ ദാർഢ്യത, ആ ഈമാനിക ആവേശം ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. ഒരേ ലോകത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ബൈഡൻ ഉൾപ്പെടെ ആര് തന്നെയായിരുന്നാലും ആ അതിർത്തിക്കുള്ളിലേക്ക് കടക്കാൻ പാടില്ല. നമ്മളൊക്കെ ഇപ്പോഴും വളരെ ഹൃദയം നിറഞ്ഞ് ഓർക്കുന്ന, സ്മരിക്കുന്ന ഒരു നേതാവാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. അമീർ ഫൈസലിന്റെ ഭരണകാലത്ത് അദ്ദേഹം സൗദി അറേബ്യ സന്ദർശിച്ചു. യമാമ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് എല്ലാ ഊഷ്മളമായ വരവേൽപ്പുമാണ് നൽകിയത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മർഹബൻ ബിർ റസൂൽ പ്രത്യേക വേഷവിധാനത്തോടുകൂടി പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട അറബി കുട്ടികൾ മർഹബൻ ബിർ റസൂൽ എന്ന സ്വാഗതഗാനം ആലപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് വരവേറ്റത്.
Advocate K P Muhammad, A Kamaruddin Maulavi, A K Umar Maulavi, Abdulla Maulavi, advocate E Sameer, Pookkunju Kottappuram, S K Naseer, Abdul Nasar Mannani, Thalavarambu Saleem, A J Shajahan, advocate Shafeeq Rahman, Saleem Gulf India തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.